കിടങ്ങൂർ ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ ഉത്രമഹോത്സവം നടന്നു. മകരമാസത്തിലെ ഉത്രദിനത്തിൽ പതിവ് പൂജകൾക്ക് പുറമെ രാവിലെ എട്ടിന് നവകം, രാത്രി ഏഴ് മുപ്പതിന് കളമെഴുത്തുപാട്ട് എന്നിവയും നടന്നു. രാവിലെ മുതൽ ക്ഷേത്രനടയിൽ പറവയ്പും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പ്രസാദമൂട്ടും വൈകിട്ട് വിശേഷാൽ ദീപാരാധന തുടങ്ങിയവയും നടന്നു.
ഹരിഹരസുതനേ ശരണം പൊന്നയ്യപ്പ.
അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ.
അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ.
നെയ്യഭിഷേകം ശരണം പൊന്നയ്യപ്പ.
നെയ്യഭിഷേകം ശരണം പൊന്നയ്യപ്പ.
ശരണം പൊന്നയ്യപ്പ.
സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ.
അയ്യപ്പന്റെ ജന്മനാളിൽ ഉത്രം ദിനത്തിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.